ഇന്ന് ജൂൺ 14 ലോക രക്തദാന ദിനം. ഞങ്ങൾ AKGMGHSSലെ SPC senior കാഡറ്റുകളാണ്. രക്തദാനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഡോക്ടർ അഷിത ഗംഗാധരനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഡോക്ടർ, ഏത് സാഹചര്യത്തിലാണ് ഒരു വ്യക്തിക്ക് രക്തം ആവശ്യമായിട്ട് വരുന്നത്?
ആദ്യം തന്നെ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ച് ഞാൻ ഫസ്റ്റ് നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യാണ്. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. അതായത് എപ്പോഴൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് രക്തം ആവശ്യമായിട്ട് വരുന്നത്? നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവാവുന്ന പോലെ ബേസിക് ആയിട്ട് പറയുമ്പോൾ ശരീരത്തിൽ നിന്ന് എപ്പോഴൊക്കെയാണോ രക്തം നഷ്ടപ്പെടുന്നത്, അതിപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ എന്തെങ്കിലും ആക്സിഡന്റ്, എന്തെങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് അളവിൽ കൂടുതൽ രക്തം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അത് നമുക്ക് ബേസിക് ആയിട്ട് ആലോചിച്ചാൽ കിട്ടുന്ന കാര്യം. അതായത് ഇപ്പം നമുക്ക് റീസെന്റ് ആയിട്ട് വന്ന ഒരു കാര്യം വെച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ അഹമ്മദാബാദിലുണ്ടായ ആ പ്ലെയിൻ ക്രാഷ്, ഒത്തിരി പേർക്ക് അപകടങ്ങളൊക്കെ സംഭവിച്ചു. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ആക്സിഡൻസ് ഉണ്ടാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഒത്തിരി പേർക്ക് ബൾക്കായിട്ട് നമുക്ക് ബ്ലഡിന്റെ ആവശ്യകത ഉണ്ടാവും. അല്ലാത്ത കണ്ടീഷൻസ് എന്ന് പറയുവാണെങ്കിൽ എന്താ, അനീമിയ, അതായത് ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞു പോകുന്നത്, അതൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. രക്തത്തിന്റെ അളവ് കുറഞ്ഞു പോകുന്ന അനീമിയ പോലുള്ള അവസരങ്ങളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡയാലിസിസ് രോഗികൾ, ലിവർ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർ, അതല്ലാതുള്ളത് നമുക്ക് ബേൺസ്, അതായത് പൊള്ളലേറ്റ് ഒത്തിരി നമുക്ക് പൊള്ളലൊക്കെ ഏൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒത്തിരി എന്താ ബ്ലഡ് എന്നല്ല വോളിയം ഒത്തിരി നഷ്ടപ്പെടുന്നുണ്ട്. നമുക്കത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ബ്ലഡോ ബ്ലഡിന്റെ കോമ്പണൻസോ ആവശ്യമായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ്, ഹീമോഫീലിയ പോലുള്ള അസുഖങ്ങൾ, അതിന്റെ എന്തെങ്കിലും ക്ലോട്ടിംഗ് ഫാക്ടേഴ്സിന്റെ ഒക്കെ ഡെഫിഷ്യൻസി കാരണം വരുന്ന ഹീമോഫീലിയ പോലുള്ള അസുഖങ്ങൾ, ഇത്തരം കണ്ടീഷൻസിലൊക്കെയാണ് നമുക്ക് മേജറായിട്ട് ബ്ലഡ് ആവശ്യമായി വരുന്നത്. സർജറികൾ, ഇപ്പൊ നമുക്ക് മേജർ ആയിട്ടുള്ള എന്തെങ്കിലും കുറെ കുറെ ഓപ്പറേഷൻസ് ഉണ്ട്, അതല്ലാതെ നമ്മുടെ പ്രസവത്തിനോടനുബന്ധിച്ച് തന്നെ രക്തം ഒത്തിരി നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഒത്തിരി ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്, അത് പിന്നെ കോംപ്ലിക്കേഷൻസിലേക്ക് വരാറുണ്ട്. അപ്പൊ അതുപോലുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾക്ക് രക്തം ആവശ്യമായിട്ട് വരും. സർജറി മാത്രമല്ല, പ്രസവത്തിനോടനുബന്ധിച്ചായാലും അത്തരത്തിലുള്ള കണ്ടീഷൻസിലൊക്കെയാണ് ഒരാൾക്ക് മെയിനായിട്ട് രക്തം ആവശ്യമായി വരുന്നത്. പിന്നെ നമ്മുടെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി മാത്രമല്ല, അതുപോലുള്ള അണുബാധകളിലെല്ലാം പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നൊരു, അതായത് നമുക്കിപ്പം RBC, WBC, platelet, ഇതൊക്കെ രക്തത്തിലുള്ള കുറെ കോശങ്ങളാണ്. അതിൽ ഈ പ്ലേറ്റ്ലെറ്റിന്റെ ഒക്കെ അളവ് കുറഞ്ഞു പോവുകയാണ് നമ്മുടെ ഡെങ്കിപ്പനിയിലൊക്കെ സംഭവിക്കുന്നത്. അങ്ങനത്തെ കണ്ടീഷൻസിലും നമ്മൾക്ക് എന്ത് ചെയ്യണം, ബ്ലഡ് എന്ന് പറഞ്ഞാൽ ബ്ലഡായിട്ടല്ല, അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് എടുത്തിട്ട് നമുക്ക് പേഷ്യൻസിന് കയറ്റേണ്ടി വരും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ ആർക്കൊക്കെയാണ് അല്ലെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ രക്തം കൊടുക്കേണ്ടി വരും എന്നുള്ളതിന് ഉത്തരം.
ഡോക്ടർ, രക്തദാനം ചെയ്യുന്നതിന് പ്രായപരിധി ഉണ്ടോ?
ദാനം ചെയ്യുന്നതിന് പ്രായപരിധി തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ 18 വയസ്സിന് മുകളിലേക്ക്, 18 മുതൽ 65 വയസ്സ് വരെയുള്ള ആരോഗ്യവാനായിട്ടുള്ള ഏതൊരാൾക്കും രക്തം ദാനം ചെയ്യാമെന്ന് നമ്മൾ പറയും. ഈ 65 എന്നുള്ളത് നമ്മൾ ഇപ്പം ആദ്യമായിട്ട് ഒരാൾ രക്തം കൊടുക്കുകയാണെങ്കിൽ നമ്മളത് 60 വയസ്സെന്നുള്ള രീതിയിൽ ക്രമീകരിക്കും. അതായത് മുന്നേ കൊടുത്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് അയാൾ കൊടുക്കാൻ വരുന്നതെങ്കിൽ നമ്മളൊരു 60 വയസ്സൊക്കെ വരെ, അത്ര എമർജൻസി കണ്ടീഷൻ അല്ലെങ്കിൽ നമ്മളൊരു 60 വയസ്സൊക്കെ വരെ എടുക്കുള്ളൂ. അല്ല ആൾ മുന്നേ കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിയാണ്, കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരാളാണെന്നാണെങ്കിൽ നമ്മൾ 65, 18 മുതൽ 65 വയസ്സ് വരെ നമ്മൾ രക്തദാനത്തിന് ഹെൽത്തി ആയിട്ടുള്ള ആണായാലും പെണ്ണായാലും ഹെൽത്തി ആയിട്ടുള്ള ഈ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ രക്തം സ്വീകരിക്കും.
ഏതെങ്കിലും വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ 18-നും 65 വയസ്സിനും ഇടയിലുള്ളവർക്കാണെന്നുള്ളത്. അപ്പം അതിൽ ആർക്കൊക്കെ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു ആർക്കൊക്കെ പറ്റും എന്നുള്ളതിന് തന്നെ ഇന്നും കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ബോഡി വെയിറ്റ് ആവശ്യമുണ്ട്. ഒരു 45 കിലോ എങ്കിലും ഇല്ലാതെ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. 45 കിലോ ഉള്ള ഒരാളിൽ നിന്ന് നമ്മൾ എടുക്കുന്നത് 350 ml blood ആയിരിക്കും. അല്ല ഒരു 55 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു 450, അതിൽ കൂടുതൽ നമ്മൾ എടുക്കില്ല. ഈ ഒരു മിനിമം ഈ ഒരു 45 എങ്കിലും നമുക്ക് ബോഡി വെയിറ്റ് ആവശ്യമാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരാൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായിട്ട് സ്വമേധയാ വരുവാണെന്ന് വിചാരിക്കും. നമ്മൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ പ്രായപരിധി നോക്കും, വെയിറ്റ് നോക്കും. അല്ലാതെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹീമോഗ്ലോബിന്റെ അളവാണ്. ഹീമോഗ്ലോബിൻ നേരത്തെ പറഞ്ഞില്ലേ, അനീമിയ ഒക്കെ പറഞ്ഞ പോലെ ഹീമോഗ്ലോബിന്റെ അളവ് മിനിമം ഹീമോഗ്ലോബിൻ നമുക്ക് 12.5 എങ്കിലും വേണം. അതിൽ കൂടുതലുണ്ടെങ്കിൽ, മിനിമം അതെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ താഴെയുള്ള ആൾക്കാർക്കും രക്തം ദാനം ചെയ്യാൻ സാധിക്കുന്നതല്ല. അല്ലാതെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ തലേന്നത്തെ ദിവസം വളരെ കൃത്യമായിട്ട് മിനിമം 6 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം, കൃത്യമായ ഉറക്കം ഉണ്ടായിരിക്കണം. ബ്ലഡ് എപ്പോഴാണോ ഡൊണേറ്റ് ചെയ്യാൻ വരുന്നത് അതിനും ഒരു 4 മണിക്കൂർ മുന്നെയെങ്കിലും കൃത്യമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവണം. മദ്യപിച്ചിട്ടുണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ 24 മണിക്കൂറെങ്കിലും ആള് മദ്യപിച്ചിട്ടുണ്ടാവാൻ പാടില്ല. ഈ ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന ടോപ്പിക്കിലേക്ക് കൃത്യമായിട്ട് വരുവാണെങ്കിൽ നമുക്കതിപ്പോ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അതായത് പെർമനന്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുകയില്ല, ലൈഫ് ടൈമിൽ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷൻസ് ഉണ്ട്. അല്ല ഓക്കെ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം കൊടുക്കാൻ പറ്റും എന്നുള്ള കണ്ടീഷൻസും ഉണ്ട്. പെർമനന്റ് ആയിട്ടുള്ള ഡിനയൽ നമ്മൾ പറയുവാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ശരീരത്തിലെ പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന കണ്ടീഷൻസ്, അതിപ്പോ ഹാർട്ടിന്റെ കാര്യത്തിൽ പറയാം. ഹൃദയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാർ, ഇപ്പം എന്തെങ്കിലും അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും വന്ന് ഹാർട്ടിന് എന്തെങ്കിലും അസുഖത്തിന് മരുന്നെടുക്കുന്ന ആൾക്കാർ, അതൊരു പ്രധാനപ്പെട്ട കോൺട്രാ ഇൻഡിക്കേഷൻ, അതായത് കൊടുക്കാൻ പാടില്ലാത്ത, ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത കണ്ടീഷനാണ്. അതുപോലെ തന്നെയാണ് ആസ്മയൊക്കെ ഉള്ളവർ, ആസ്മയൊക്കെ ഉള്ള രോഗികൾക്ക് അതിനുവേണ്ടി മരുന്നെടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കരളിനുള്ള പ്രശ്നങ്ങളാണ്. ലിവർ ഡിസീസസ് ഉള്ള പേഷ്യൻസിന് കൊടുക്കാൻ പറ്റില്ല. കിഡ്നിക്ക് പ്രശ്നമുള്ള ക്രോണിക് കിഡ്നി ഡിസീസസ് ഉള്ള പേഷ്യൻസിന് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഈ ബ്രെയിനിനെ ബാധിക്കുന്ന ഈ എപ്പിലെപ്സി ഒക്കെ ഉണ്ടല്ലോ, അപസ്മാരമൊക്കെ പോലുള്ള അസുഖങ്ങൾ, പിന്നെ സ്കിറ്റ്സോഫ്രീനിയ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലൊന്നും നമ്മൾക്ക് രക്തം ദാനം ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും പെർമനന്റ് ആയിട്ട് നമ്മൾ ഡെഫർ ചെയ്യുന്ന കണ്ടീഷൻസ് ഈ പറഞ്ഞതൊക്കെയാണ്. അല്ലാതെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം കൊടുക്കാം എന്ന് പറയുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സാധാരണഗതിയിൽ പറയുമ്പം സ്ത്രീകൾക്ക് നമ്മൾ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എപ്പോഴൊക്കെയാണ് കൊടുക്കാൻ പാടില്ലാത്തത് സ്ത്രീകൾക്ക്? സാധാരണഗതിയിൽ പറയുമ്പോൾ നമുക്കിപ്പോൾ ഊഹിക്കാൻ പറ്റുന്ന പോലെ നമ്മുടെ മെൻസ്ട്രേഷന്റെ സമയത്ത്, പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്ത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ടൈമിൽ മാത്രം, അല്ലാതെ ഡൊണേറ്റ് ചെയ്യുന്നതിനും കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ആ ഒരു പീരിയഡിൽ മാത്രം, ആ ഒരു സമയത്തേക്ക് മാത്രം മെൻസ്ട്രേഷന്റെ ടൈമിൽ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന അവോയ്ഡ് ചെയ്യും. അതുപോലെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഒരു വർഷം വരെയും രക്തം ദാനം ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാര്, ആ രീതിയിലും നമ്മൾ അവർ ആ ലാക്ടേഷന്റെ പീരീഡ് ആണെങ്കിൽ നമ്മളത് ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയും. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ അവർക്ക് അത് കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇൻ കേസ് അബോർഷൻ സംഭവിച്ച കേസാണെങ്കിൽ, എന്തെങ്കിലും അബോർഷൻ ആയിട്ടുള്ളതാണെങ്കിൽ ഒരു 6 മാസക്കാലത്തിന് ശേഷം അവർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും. ഇത്രയൊക്കെയാണ് ഫിസിയോളജിക്കലി നമ്മൾ പറയുന്നത്. അല്ലാതെ ഇനിയും കുറെ അസുഖങ്ങളുണ്ട്. അതായത് ഇപ്പം മലേറിയ പോലുള്ള അസുഖങ്ങൾ, മലേറിയ ഒക്കെ വരുവാണെങ്കിൽ നമ്മൾക്കിപ്പോ ഒരു 3 മാസത്തിന് ശേഷം ആൾക്ക് രക്തം ദാനം ചെയ്യാം. ഇപ്പൊ ഡെങ്കിപ്പനി പോലുള്ള അസുഖമാണെങ്കിൽ നമ്മൾക്ക് ഒരു 6 മാസ കാലയളവ് വരെയും എടുക്കണം. ഇപ്പൊ ക്ഷയരോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ക്ഷയരോഗമൊക്കെ വരുവാണെങ്കിൽ അതൊരു 2 വർഷത്തേക്കാവും. പിന്നെ നമുക്ക് ചില വാക്സിൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പേവിഷബാധക്കൊക്കെ വാക്സിൻ ഉണ്ടല്ലോ, അപ്പൊ അത് വല്ലതും നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മൾ 1 വർഷം വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്കിപ്പം ഈ മുണ്ടിനീര് അതൊക്കെ ഇപ്പൊ കോമൺ ആയിട്ട് വരുവാണല്ലോ, കുറെ പേർക്ക് ഉണ്ടാവുന്നുണ്ടല്ലോ, ചിക്കൻ പോക്സ്, മുണ്ടിനീര് അതൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അത് മാറിക്കഴിഞ്ഞ്, പൂർണ്ണമായും മാറിക്കഴിഞ്ഞ് ഒരു 2 ആഴ്ച കാലാവധി നമ്മൾ രക്തം ദാനം ചെയ്യുന്നതിന് വെക്കണം. പിന്നെ ടി ടി നമ്മൾ പിന്നെ എപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് എടുക്കുന്ന വാക്സിൻ ആണല്ലോ ടി ടി. ടി ടി എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാഴ്ച നമ്മൾ വെക്കണം. എന്തെങ്കിലും ലൈവ് വാക്സിൻസ് എടുത്താൽ മാത്രം ഒരു 1 മന്തിന്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ വാക്സിനൊക്കെ നമ്മൾ 2 വീക്സ് ആണ് സാധാരണ നമ്മൾ പറയുന്നത്. പിന്നെ അല്ലാതെ നമുക്ക് പറ്റില്ലാത്ത കണ്ടീഷൻസ്, ഈ അതായത് രക്തത്തിലൂടെ പകരുന്ന കുറച്ച് അസുഖങ്ങളുണ്ട്, ഈ HIV, അതായത് എയ്ഡ്സ് HIV ഒക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് B, C ഇത്തരത്തിലുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം സെക്ഷലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കുറച്ച് അസുഖങ്ങളുണ്ട്, ഗൊണേറിയ, സിഫിലിസ് എന്നൊക്കെ പറയുന്നത്, ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ പെർമനന്റ് ആയിട്ട് ഡിലേ ചെയ്യും. ഞാൻ പറയാൻ നേരത്തെ വിട്ടുപോയത് ആ കണ്ടീഷൻസും കൂടെ ആ വൈറ്റൽ ഓർഗൻസിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ടാറ്റു ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മളിപ്പോ കുറെ പേര് ടാറ്റു ചെയ്യുന്നുണ്ട്. ടാറ്റു ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 1 ഇയർ ഗ്യാപ്പ് ഇട്ടേ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും മേജർ സർജറി ചെയ്യുവാണെങ്കിൽ, അതായത് ഇപ്പൊ അനസ്തേഷ്യക്ക് ആവശ്യമുള്ള ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ള അത്തരത്തിലുള്ള മേജർ സർജറി ചെയ്യുവാണെങ്കിൽ നമ്മൾ 1 വർഷത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ രക്തം ദാനം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഒരു ഇപ്പം ചെറിയ എന്തെങ്കിലും സർജറി ആണ്, അല്ലെങ്കിൽ ഇപ്പൊ പല്ലെടുക്കൊക്കെ ചെയ്യില്ലേ, അങ്ങനെ എന്തെങ്കിലും ചെറിയ സർജറി എന്നല്ല, എന്തെങ്കിലും ഡെന്റൽ പ്രൊസീജിയേഴ്സ് ആണെങ്കിലും മൈനർ ആയിട്ടുള്ള ഏതെങ്കിലും സർജറികളാണെങ്കിലും നമുക്കൊരു 6 മാസത്തിന്റെ ഇടവേള മതിയാവും.
ഡോക്ടർ, ഒരിക്കൽ രക്തദാനം ചെയ്തു കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ രക്തദാനം ചെയ്യാൻ പറ്റുക?
ഇപ്പം ഒരു വട്ടം രക്തം ദാനം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ആണുങ്ങളിലാണെങ്കിൽ ഇന്ത്യയിലെ നിയമപ്രകാരം 90 ദിവസം എന്ന് പറയാം, അതായത് 3 മാസം. ആണുങ്ങൾക്കാണെങ്കിൽ 3 മാസത്തിന് ശേഷം അടുത്തൊരു രക്തദാനം നടത്താവുന്നതാണ്. സ്ത്രീകളിലാണെങ്കിൽ അത് 4 മാസം പറയും, 120 ദിവസം. അപ്പൊ അവർക്ക് 4 മാസത്തിന് ശേഷം അടുത്തൊരു രക്തദാനം നടത്താവുന്നതാണ്. ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ വിട്ടു നിൽക്കണം എന്ന് പറഞ്ഞത്, അതൊന്നും ഇല്ലെങ്കിൽ കൃത്യമായ ഇടവേളയിൽ ഈ 3 മാസത്തിന് ശേഷം എന്നുള്ളത് ആണുങ്ങൾക്കും 4 മാസത്തിന് ശേഷം എന്നുള്ള സ്ത്രീകൾക്കും എന്നുള്ള രീതിയിൽ രക്തദാനം നടത്താം. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഹോൾ ബ്ലഡ് ആയിട്ട് കൊടുക്കാണ്ട് ഇതിൽ പ്ലേറ്റ്ലെറ്റ് മാത്രം കൊടുക്കുന്ന ഒരു പ്ലേറ്റ്ലെറ്റ് ഡൊണേഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന് ഇത്രയും ഗ്യാപ്പിന്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു പ്ലേറ്റ്ലെറ്റ് ഡൊണേഷൻ കൊടുത്ത് അടുത്തൊരു പ്ലേറ്റ്ലെറ്റ് ഡൊണേഷനിലേക്ക് 48 മണിക്കൂർ, അതായത് 2 ദിവസത്തിന്റെ ഗ്യാപ്പിന്റെ ആവശ്യമേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടായിക്കോളും. പക്ഷെ ആഴ്ചയിൽ കൂടിപ്പോയ 2 വട്ടം അത്രയേ ചെയ്യാൻ പാടുള്ളൂ. ഇത് 48 മണിക്കൂർ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും കൊടുത്തോണ്ടിരിക്കാന്നല്ല, ഒന്ന് കഴിഞ്ഞ് അടുത്തതിലേക്ക് 48 മണിക്കൂർ. പക്ഷെ ആഴ്ചയിൽ 2 വട്ടം, വർഷത്തിൽ മാക്സിമം 24 വട്ടം. അതിൽ കൂടുതൽ പ്ലേറ്റ്ലെറ്റും കൊടുക്കാൻ പാടില്ല. പിന്നെ ഒരു വട്ടം പ്ലേറ്റ്ലെറ്റ് കൊടുത്തു, അടുത്ത ഇനി ഒരു ഹോൾ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഒരു 28 ദിവസത്തിന്റെ ഗ്യാപ്പ് നമ്മൾ ഇടണം. അതുപോലെ തന്നെ ഇന്ന് ഞാനൊരു ഹോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു, ഇനി ഒരു പ്ലേറ്റ്ലെറ്റ് ഡൊണേഷന് വേണ്ടിയിട്ടും നമ്മളൊരു 28 ഡേയ്സിന് ഗ്യാപ്പ് ഇടണം.
ഒരു വ്യക്തിയുടെ രക്തം മറ്റൊരു വ്യക്തിക്ക് നൽകുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ പരിശോധന നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു പേഷ്യന്റിൽ നിന്ന്, അല്ല പേഷ്യന്റ് എന്നല്ല, ഒരു ഡോണറിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് ടെസ്റ്റുകൾ നടത്തും. അതിനുശേഷം മാത്രമേ നമ്മൾ വേറൊരാൾക്ക് ആ രക്തം കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ നമുക്ക് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തത്തിൽ കൂടെ പകരുന്ന കുറച്ച് അസുഖങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം HIV, hepatitis B, C, ഇത് രണ്ടും രക്തത്തിൽ കൂടെ പകരുന്നതാണ്. അപ്പൊ ഈ 3 ടെസ്റ്റുകൾ, പിന്നെ മലേറിയ, സിഫിലിസ്, അങ്ങനെ ഈ 5 ടെസ്റ്റുകൾ നമ്മൾ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടത്തിയിട്ട് മാത്രമേ, ഗ്രൂപ്പിങ്ങും ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മാത്രമേ വേറൊരു പേഷ്യന്റിന് ആവശ്യമായ രീതിയിൽ നമ്മൾ ഈ രക്തം കൊടുക്കുകയുള്ളൂ. ഇപ്പം എന്തെങ്കിലും എമർജൻസി കണ്ടീഷൻസ് ആണെന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഡോണറിനെ അവർ അറേഞ്ച് ചെയ്ത് തരികയാണെങ്കിൽ അത്രയും എമർജൻസി ആണ്, നമ്മുടെ ബ്ലഡ് ബാങ്കിൽ വേറെ സ്റ്റോക്ക് ഇല്ലാന്നാണെങ്കിൽ നമ്മളിത് റാപ്പിഡ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു അരമണിക്കൂർ കൊണ്ട് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ പെട്ടെന്ന് ചെയ്തിട്ട് അത്രയും എമർജൻസി ആണെന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യും. എന്ന് വെച്ചാൽ ചെയ്യാണ്ടിരിക്കില്ല, ചെയ്തിട്ട് മാത്രമേ അത് കൊടുക്കുള്ളൂ. ഇനിയിപ്പോ അല്ല ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്ക് ഉണ്ടെന്നാണെങ്കിൽ ആ പേഷ്യന്റിന് നമ്മൾ ബ്ലഡ് ബാങ്കിൽ ഉള്ള മരുന്ന് ബ്ലഡ് നമ്മൾ കൊടുക്കും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇത് കൃത്യമായ രീതിയിൽ എലൈസ അതൊരു 1 ഡേ ഒക്കെ എടുക്കുമായിരിക്കും. അപ്പം ഇത്രയും ടെസ്റ്റുകൾ നമ്മൾ കൃത്യമായി ചെയ്യും, ബ്ലഡ് ഗ്രൂപ്പിംഗ് ചെയ്യും. അതായത് ഇപ്പം നമ്മൾ ബ്ലഡ് ബാങ്കിലേക്ക് എടുക്കുമ്പം ആ ബാഗിനകത്ത് ആന്റി കൊയാഗുലന്റ്, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള അത് ചേർത്തിട്ടുള്ള ആ ബാഗിലേക്കാണ് നമ്മൾ രക്തം എടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 350, 450, 350 അല്ലെങ്കിൽ 450 മാക്സിമം, അതിന് അത്രയാണ് നമ്മൾ ബ്ലഡ് എടുക്കുന്നത് ഒരു വട്ടം എടുക്കുമ്പോൾ. അതിന് നമ്മൾ രക്തത്തിന്റെ ഘടകങ്ങളാക്കിയിട്ട് തിരിക്കും, 4 ഘടകങ്ങളാക്കിയിട്ട്. അതായത് PRBC എന്ന് പറയും, packed red blood cells, PRBC ആക്കി തിരിക്കും, പ്ലേറ്റ്ലെറ്റ് ആക്കി തിരിക്കും, ഫ്രഷ് ഫ്രോസൺ പ്ലാസ്മ ആക്കി തിരിക്കും, പിന്നെ അതുപോലെ ക്രയോപ്രസിപ്പിറ്റേറ്റ്, ഇങ്ങനെ 4 ഘടകങ്ങളാക്കിയിട്ട് തിരിക്കും. ഇത് ഓരോന്നും ഓരോ രീതിയിലാണ് രക്തബാങ്കിൽ സ്റ്റോർ ചെയ്യുന്നത്. ഓരോന്നും സ്റ്റോർ ചെയ്യേണ്ട ടെമ്പറേച്ചറിൽ വ്യത്യാസമുണ്ട്.
അതായത് ഇപ്പം നമുക്ക് PRBC ആണെങ്കിൽ 2 മുതൽ 8 ഡിഗ്രി സെൽഷ്യസിൽ വരെ വെക്കാം. പ്ലേറ്റ്ലെറ്റ് ആണെങ്കിൽ 22 ഡിഗ്രി സെൽഷ്യസ്, 20 to 24, 22 എന്ന് പറയാം. അത്രയും ഡിഗ്രി സെൽഷ്യസിലൊക്കെ നമുക്ക് പ്ലേറ്റ്ലെറ്റ് വെക്കാം. അതായത് FFP ഒക്കെ ആണെങ്കിൽ നല്ല താഴെ -40-ലൊക്കെയാണ് നമുക്ക് വെക്കുക. FFP ഒക്കെ ഈ -40-ൽ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വർഷം വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ ഈ അതായത് ഇപ്പം അനീമിയക്കൊക്കെ നമുക്ക് റെഡ് ബ്ലഡ് സെൽസ് ആണല്ലോ കൊടുക്കേണ്ടത്, അത് നമുക്കൊരു 42 ദിവസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പ്ലേറ്റ്ലെറ്റ് ഒക്കെ ആണെങ്കിൽ 5 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഡിസ്കാർഡ് ചെയ്യണം. അതായത് നമ്മളിപ്പോൾ കൊടുക്കുന്ന രക്തം എന്ന് പറയുന്നത് നമുക്ക് കാലാകാലം സൂക്ഷിച്ചു വെക്കാനുള്ളതൊന്നും നമുക്കിപ്പം അത്രയും എത്തിയിട്ടില്ല. കുറച്ച് ഒരു പോയിന്റ് കഴിയുമ്പോൾ നമ്മളത് ഡിസ്കാർഡ് ചെയ്യണം. എന്നാലും നമ്മൾ ഈ കണ്ടീഷൻസിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരമാവധി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. രോഗിക്ക് ആവശ്യം വരും. അതായത് ഇപ്പം നമ്മളായിട്ട് സ്വമേധയാ വന്ന് രക്തം ദാനം, സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് രക്തം ദാനം ചെയ്യുമ്പോൾ നമുക്കിപ്പം നമ്മുടെ ബർത്ത്ഡേ പോലുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ ആ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ, അതായത് ഒത്തിരി പേർക്ക് രക്തം ആവശ്യമായിട്ട് വരുമ്പോൾ അപ്പം നമുക്ക് ആ സമയത്തേക്ക് എല്ലാം സെറ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് എഫക്റ്റീവായ രീതിയിലേക്ക് നമുക്കത് പേഷ്യന്റിന് കൊടുക്കാൻ പറ്റുള്ളൂ. അത് കാരണം ഇത്രയും ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇത്രയും ടെസ്റ്റുകളൊക്കെ നടത്തി അത് സ്റ്റോർ ചെയ്ത് വെച്ച് എന്നിട്ടാണ് നമ്മളൊരു പേഷ്യന്റിന് കൊടുക്കുന്നത്.
ഡോക്ടർ, രക്തദാനത്തിനെ പറ്റിയിട്ട് കുറേ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നിന്ന് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ രക്തം ദാനം ചെയ്യുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
രക്തദാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒത്തിരി തെറ്റിദ്ധാരണകൾ പൊതുസമൂഹത്തിനുണ്ട്. പക്ഷെ അതിനൊന്നും ഒരാവശ്യമില്ല. നമ്മൾ വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഇപ്പം ഒരാളുടെ, ഒരു ഹെൽത്തി ആയിട്ട് ഒരാളുടെ ആൾക്ക് 5 മുതൽ 5.5 ലിറ്റർ വരെ ഒരാളുടെ ശരീരത്തിൽ രക്തമുണ്ട്. ഇപ്പം ഇൻ കേസ് അത്രയും ഹൈറ്റോ വെയിറ്റോ ഇല്ലാത്ത ഒരാളാണെങ്കിലും പോലും ഒരു 4 ലിറ്ററെങ്കിലും രക്തമുണ്ട്. അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ചെറിയ എമൗണ്ട് മാത്രമേ നമ്മളിപ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പം എടുക്കുന്നുള്ളൂ. വളരെ ചെറുതെന്ന് പറയുമ്പം ഒരു 8ഓ 10ഓ ശതമാനം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു വട്ടം എടുക്കുമ്പോൾ ഒരു 350ഓ 450ഓ ml മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ആ അത്രയും ചെറിയ എമൗണ്ട് എടുത്തത് കൊണ്ട് നമുക്ക് യാതൊരു രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. മാത്രമല്ല നമ്മൾ അത്രയും ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണല്ലോ നമ്മൾ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഡോണേഴ്സിന് എടുക്കുന്നത് നമുക്ക് ഒത്തിരി ക്രൈറ്റീരിയാസ് ഉണ്ട്, അതൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുമെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ചെറിയ എമൗണ്ട് ഓഫ് ബ്ലഡ്, അതായത് ഇപ്പം ഈ എടുക്കുന്ന ഒരു 350 ml എന്ന് പറയുന്നത് ഇപ്പൊ ഒരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ആ വോളിയം റീപ്ലേസ്മെന്റ് നമ്മുടെ ബോഡിയിൽ നടക്കും. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ നോർമലായിട്ട് തിരിച്ചു വരും, പഴയ പോലെ ആവുകയും ചെയ്യും. ഒരു 1 to 2 മന്ത്സിനുള്ളിൽ നമ്മൾ പെർഫെക്റ്റ്ലി ആ പഴയ രീതിയിലേക്ക് നമ്മൾ തിരിച്ചു വരും. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ 3 മന്ത്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഇത് വരുന്നത്. മാത്രമല്ല ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നത് കൊണ്ട് കുറെ ബെനിഫിറ്റ്സ് ഉണ്ടെന്നും പുതിയ പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതായത് സ്ട്രോക്ക് വരാനും അറ്റാക്ക് വരാനും ഒക്കെയുള്ള സാധ്യത കുറവാണെന്ന്, ലിവർ ഡിസീസസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിരന്തരം ഡൊണേറ്റ് ചെയ്യുന്ന ആളുകളിൽ എന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്.
ഡോക്ടർ, രക്തനിവേശവുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളോ മറ്റോ നടക്കുന്നുണ്ടോ?
പുതിയ ഒത്തിരി ഒത്തിരി പഠനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെയും രക്തത്തിനെ, അതായത് നമുക്കൊരു രക്തം ആവശ്യമായിട്ട് വരുമ്പം അതിനെ റീപ്ലേസ് ചെയ്യാൻ ഉതകുന്ന രീതിയിലേക്ക് ഇതുവരെ നമ്മുടെ പഠനങ്ങളൊന്നും എത്തിയിട്ടില്ല. ഇപ്പം നടക്കുന്ന പഠനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്ന രക്തം കൂടുതൽ എഫിഷ്യൻ്റ് ആയ രീതിയിൽ, നല്ല രീതിയിൽ എങ്ങനെ അത് സ്ക്രീൻ ചെയ്യാം, എങ്ങനെ നല്ല രീതിയിൽ കൂടുതൽ, അതായത് നമുക്ക് എടുക്കുന്ന ബ്ലഡ് ഒരു 10 വർഷം വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പൊ ആ രീതിയിലുള്ള ഗവേഷണങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ രക്തം എന്നതിന് മാറ്റി വേറൊരിത് എന്നുള്ള രീതിയിലേക്ക് അതിന് പകരത്തിന് വേറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഈ ഒരു രക്തദാനം എന്ന് പറയുന്ന കാര്യത്തിന്റെ പ്രാധാന്യം. ആ ഒരു പോയിന്റിലാണ് നമുക്ക് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഒരു എമർജൻസി കണ്ടീഷനിൽ രക്തമില്ലാതെ, രക്തം കിട്ടാതെ വന്നിട്ട് അതിന്റെ കുറവ് കാരണം, അത് കിട്ടാതായത് കാരണം ഒരു രോഗി മരിക്കുക എന്ന് പറയുന്നത് അത് എത്ര വളരെ സങ്കടകരമായ ഒരു കാര്യമാണത്. അപ്പം നമ്മൾക്ക് സ്വന്തമായിട്ട് വരുവോ അല്ലെങ്കിൽ നമ്മൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾക്ക് വരുവോ ചെയ്യാത്തിടത്തോളം നമുക്കത് അതിന്റെ ഇന്റൻസിറ്റി എന്തുമാത്രമാണെന്നുള്ളത് മനസ്സിലാവാതെ പോകുന്നു. വേറൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ O positive group. O positive വളരെ എല്ലാവർക്കും ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണെന്ന് നമ്മൾ പറയും. അപ്പൊ ഒത്തിരി പേർ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ മാത്രം ഡൊണേറ്റ് ചെയ്താൽ മതി, പോസിറ്റീവ് ആണ്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ളതാണ്, അപ്പൊ ഞാൻ ഡൊണേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ വിചാരിക്കുന്ന കുറെ പേരുണ്ട്. പക്ഷെ അതുപോലും തെറ്റാണ്. കാരണം ഒത്തിരി പേർക്കുണ്ട് ഓ പോസിറ്റീവ്, ശരിയാ. അപ്പൊ ഒത്തിരി പേർക്ക് ഉണ്ടാവുമ്പം അതിന്റെ ഡിമാൻഡും കൂടുതലാണ്. ആക്സിഡന്റ് വരുമ്പം ആ പേഷ്യന്റിന് ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പം പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നുമില്ല, അതിന്റെ ആവശ്യകതയും കൂടുന്നുണ്ട്. നമ്മൾക്ക് ഈ പറഞ്ഞ കോൺട്രാ ഇൻഡിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ഡൊണേറ്റ് ചെയ്യുക. മോറോവർ നമുക്ക് ഇത്രയും ബെനിഫിറ്റ്സും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ പറ്റാവുന്ന, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മെമ്മറബിൾ ഡേയ്സിൽ, നമ്മുടെ ബർത്ത്ഡേസിൽ, അതിനൊക്കെ നമുക്കൊരു പൊതുസമൂഹത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു രീതിയിലുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ബ്ലഡ് ഡൊണേഷൻ ആണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് പല രീതിയിലുള്ള ബ്ലഡ് ഗ്രൂപ്പുകളുണ്ട്. AB, AB, O എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ബോംബെ ബ്ലഡ് ഗ്രൂപ്പ്, അത് കേട്ടിട്ടുണ്ടോ? ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പം ഒ ഗ്രൂപ്പിനകത്ത് തന്നെയുള്ള ഒരു കാറ്റഗറിയാണ്. അതിനകത്ത് ഒരു എച്ച് ആന്റിജൻ എന്നുള്ള കാര്യമുണ്ട്. അത് ഇല്ലാത്ത അവസ്ഥയാണ് ഈ ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര റെയർ ആണത്. അത് അവർക്കല്ലാതെ അത് തന്നെ അവർക്ക് കയറ്റണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും റെയർ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ബ്ലഡ് ഗ്രൂപ്പാണ് ഈ ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറയും ഈ യൂണിവേഴ്സൽ ഡോണറും യൂണിവേഴ്സൽ റെസിപ്പിയന്റും. അത് AB പോസിറ്റീവിനെ നമുക്ക് ഏത് രക്തവും സ്വീകരിക്കാം എന്ന രീതിയിൽ പറയും. യൂണിവേഴ്സൽ ഡോണർ ആയിട്ട് നമ്മളിപ്പോൾ O positive എന്നാണ് പറയുന്നെങ്കിലും ആക്ച്വലി അത് O negative ആണ്. അതായത് ഈ ബ്ലഡ് ഗ്രൂപ്പ് ഇപ്പം ഒരു B positive ഉള്ള ഒരാളെന്ന് വിചാരിക്കുക, ആൾക്ക് എമർജൻസി ആയിട്ട് ബ്ലഡ് ആവശ്യമായിട്ട് വന്നു, ബി പോസിറ്റീവ് നമുക്ക് കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ O group കൊടുക്കും. പക്ഷെ അത് കിട്ടാനില്ലെങ്കിൽ മാത്രം, അത്രയും എമർജൻസി ആണെങ്കിൽ മാത്രം, അതുകൊണ്ട് മാത്രം നമ്മൾ അതിനങ്ങനെ പറയുന്നു എന്ന് മാത്രം. അല്ലാതെ പരമാവധി ഈ ബാക്കിയുള്ള ഹീമോലൈറ്റിക് റിയാക്ഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് പ്രിഫർ ചെയ്യുക.
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എപ്പോഴും രക്തബാങ്കുകളിൽ, ഇപ്പോഴും നമ്മുടെ എല്ലാ രക്തബാങ്കുകളിലും ബ്ലഡിന്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരൊക്കെ വോളണ്ടറി ചെയ്ത് അതിന് വേണ്ടി മുന്നിട്ടിറങ്ങണം. അതിന്റെ വേണ്ടി പൊതുസമൂഹത്തിലുണ്ടായിരുന്ന എല്ലാ തെറ്റിദ്ധാരണകളും മാറണം. പുതിയ തലമുറ കൂടുതലായിട്ടും എല്ലാവരും ഇതിലേക്ക് കൂടുതലായിട്ട് കടന്നു വരണം.
ഡോക്ടർ പറഞ്ഞതിൽ നിന്നും നമുക്ക് രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. So donate blood, save life.